സാമ്പത്തിക ഉന്നതിക്കായി യാഗം നടത്തിയ ക്ഷേത്രം ബാങ്ക് ജപ്തി ചെയ്തു. പാലക്കാട് ചെർപ്പുളശ്ശേരി ചളവറ കുബേര ക്ഷേത്രമാണ് ഷൊർണൂർ സഹകരണ urbanbank ജപ്തി ചെയ്തത്. സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിനായി 2022-ൽ കുബേരയാഗം നടത്തിയ ക്ഷേത്രമാണ് ബാങ്ക് ജപ്തി ചെയ്തത്. ചളവറ സ്വദേശി ജയകൃഷ്ണന്റെ സ്വകാര്യ ക്ഷേത്രമാണ് കുബേര ക്ഷേത്രം. ഐശ്വര്യം വരാൻ വേണ്ടി ജയകൃഷ്ണൻ ഷൊർണൂർ സഹകരണ അർബൻ ബാങ്കിൽ നിന്നും 7 കോടി 70 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇത് തിരിച്ചടയ്ക്കാത്തത് കൊണ്ടാണ് ജപ്തി ചെയ്തത്. ബാങ്കിനെയും ജയകൃഷ്ണൻ കബളിപ്പിച്ചെന്ന 2022-ലെ യാഗം കാണാനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും വേണ്ടി കേരളത്തിൽ നിന്നും അങ്ങോളം ഇങ്ങോളം ആളുകൾ ഒഴുകിയെത്തിയിരുന്നു ചളവറ കുബേര ക്ഷേത്രത്തിലേക്ക്. മലേഷ്യയിൽ നിന്ന് പ്രധാനമന്ത്രി വരെ ദർശനം നടത്തിയെന്ന്. പക്ഷേ യാഗത്തിന് നേതൃത്വം നൽകിയ ജയകൃഷ്ണൻ കുടുംബവും മാത്രം രക്ഷപ്പെട്ടില്ല എന്ന് മാത്രമല്ല, പേരുദോഷവുമായി. എന്നാലും എന്റെ കുബേര, ഇങ്ങനെ സർവ്വ ഐശ്വര്യവും നൽകരുത്.